ബാങ്കിംഗ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷൻ. ഇന്ത്യയിലെ വിവിധ ഗ്രാമീൺ ബാങ്കുകളിലെ 13,217 ഒഴിവുകളിലേക്ക് IBPS, Institute of Banking Personnel Selection, ഇപ്പോൾ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കേരളത്തിലെ കേരള ഗ്രാമീൺ ബാങ്കിൽ 625 ഒഴിവുകളുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. ഓഫീസ് അസിസ്റ്റൻറ്റ്, അതുപോലെ ഓഫീസർ എന്നീ പോസ്റ്റുകളാണ് മെയിനായിട്ടുള്ള വേക്കൻസികൾ എന്ന കാര്യം മനസ്സിലാക്കുക. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് 2020 സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 21 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. എല്ലാ ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷൻ നമുക്ക് www.ibps.in എന്ന സൈറ്റിൽ ലഭ്യമാണെന്ന് കാര്യം മനസ്സിലാക്കുക. കേരള ഗ്രാമീൺ ബാങ്കിൽ 625 ഒഴിവുകളാണുള്ളത്. അതിൽ ഓഫീസർ പോസ്റ്റിലേക്ക് 250 ഒഴിവുകളും അതുപോലെ ഓഫീസ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് 350 ഒഴിവുകളുമാണ് ഉള്ളത് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിലേക്ക് ഓഫീസ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് പ്രിലിമിനറി എക്സാമിനേഷൻ, മെയിൻ എക്സാമിനേഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ റാങ്ക് ലിസ്റ്റ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി നിയമനം നടത്തുക. എന്നാൽ ഓഫീസർ പോസ്റ്റുകളിലേക്കൊക്കെ ഇൻ്റർവ്യൂവും കൂടി അഡീഷണൽ ആയിട്ട് ഉണ്ടാവും എന്ന കാര്യം മനസ്സിലാക്കുക. പ്രിലിമിനറി എക്സാമിനേഷൻ കേരളത്തിലെ എക്സാമിനേഷൻ സെൻ്ററുകൾ ഞാൻ പറയാം. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം എന്നീ സെൻ്ററുകൾ പ്രിലിമിനറി എക്സാമിനേഷൻ കേരളത്തിലുണ്ട്. എന്നാൽ മെയിൻ എക്സാമിനേഷന് കൊച്ചി, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം, അതേപോലെ തിരുവനന്തപുരം എന്നീ അഞ്ച് സെൻ്ററുകൾ മാത്രമേ ഉള്ളൂ എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിലേക്ക് വേണ്ട അപേക്ഷാ ഫീസുണ്ട്. അപേക്ഷാ ഫീസ് ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ 850 രൂപയാണ്. എന്നാൽ SC, ST കാരുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സ് 175 രൂപ മതിയാകുന്ന കാര്യം മനസ്സിലാക്കുക. പ്രായപരിധി പറയുകയാണെങ്കിൽ ഓഫീസ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് 18 മുതൽ 28 വയസ്സ് വരെയും ഓഫീസർ ഗ്രേഡ് 1 പോസ്റ്റിലേക്ക് 18 മുതൽ 30 വയസ്സിലുള്ളവർക്കും ഗ്രേഡ് 2 പോസ്റ്റിലേക്ക് 21 മുതൽ 32 വയസ്സ് വരെയുള്ളവർക്കും അതേപോലെ ഓഫീസർ ഗ്രേഡ് 3 പോസ്റ്റിലേക്ക് 21 മുതൽ 40 വയസ്സിലുള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയുമെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. SC, ST കാരുടെ 5 വർഷവും OBC non ക്രീമിലെയർക്ക് 3 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്ന കാര്യം എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഓഫീസ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് വേണ്ട യോഗ്യത ഡിഗ്രിയും കമ്പ്യൂട്ടർ നോളജുമാണ് വേണ്ട യോഗ്യത എന്ന് മനസ്സിലാക്കുക. ഓഫീസർ ഗ്രേഡ് 1 പോസ്റ്റിലേക്ക് ഡിഗ്രി, അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, പ്രിഫറൻസ് കൊടുത്തിട്ടുണ്ട്. Agriculture, horticulture, forestry, animal husbandry, veterinary science, agriculture engineering, agriculture marketing and cooperation, veterinary, അതേപോലെ information technology, management, law, economics, accountancy, ഈ പോസ്റ്റുകളിലൊക്കെ ഇതിലൊക്കെയുള്ള ബിരുദമുള്ളവർക്ക് മുൻഗണന ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഗ്രേഡ് 1 പോസ്റ്റിലേക്ക് ഈ പറഞ്ഞ ഡിഗ്രിയോടൊപ്പം ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, ഗ്രേഡ് 2 പോസ്റ്റിലേക്ക് 2 വർഷത്തെ പ്രവൃത്തി പരിചയം, ഗ്രേഡ് 3 പോസ്റ്റിലേക്ക് 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. IT പോസ്റ്റിലേക്ക് BTech computer science, electronics, IT എന്നിവ 50% മാർക്കോടെ പാസ്സാകുകയും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടെങ്കിൽ അവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ചാർട്ടേഡ് അക്കൗണ്ടൻസിയും പാസ്സായതിനു ശേഷം ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് CA chartered account പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ലോ ഓഫീസർ പോസ്റ്റിലേക്ക് LLB ബിരുദം 50% മാർക്ക് പാസ്സാവുകയും 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ താല്പര്യമുള്ള അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. www.ibps.in site വഴി വേണം അപേക്ഷിക്കാനുള്ള. ഡീറ്റെയിൽസ് നോട്ടിഫിക്കേഷൻ അവിടെ ലഭ്യമാണ്. ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. Thank you.